പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു വെച്ചാൽ ഞങ്ങളിവിടെ ബേപ്പൂരൊക്കെ ഉണ്ടാക്കുന്ന കടുക്കക്കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്, അതാണ് ഞാൻ ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്തത്. പിന്നെ ഞങ്ങളിവിടെ കോഴിക്കോട് ബേപ്പൂർ ഭാഗത്തൊക്കെ ഞങ്ങൾ കടുക്ക എന്നാണ് കേട്ടോ പറയാറ്. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്താ പേര് പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. കല്ലുമ്മക്കായി എന്ന് പറയുന്നതും കേട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന കടുക്കയാണിത്. അപ്പോൾ കടുക്ക എങ്ങനെ ക്ലീൻ ആക്കുക എന്നുള്ളതൊന്ന് പറഞ്ഞാലോ. പച്ച നിറത്തിലുള്ള തോടുകളോട് കൂടിയിട്ടായിരിക്കും നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടുന്നത്. അത് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലിട്ട് അടുപ്പിൽ വെക്കാം. അപ്പോൾ അത് ചൂ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ചൂടായി വരുന്ന സമയത്ത് കടുക്കേൻ്റെ ആ ഒരു പച്ചത്തോട് തുറന്നു വരും. ചൂട് തണിഞ്ഞതിന് ശേഷം ആ പച്ച തോടിൽ നിന്ന് ഇതിൻ്റെ ഇറച്ചി നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ എടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിനുള്ളിൽ പുല്ലോ മണ്ണോ ചളികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊരു മൂന്നോ നാലോ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഞാനിവിടെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില. പിന്നെ മസാല ആയിട്ട് ഞാൻ ചേർത്തിരിക്കുന്നത് രണ്ട് സ്പൂണ് വറുത്ത മല്ലിപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്തിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. അത് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വറുത്തരച്ചൊരു തേങ്ങേൻ്റെ അരപ്പുണ്ടാക്കണം കേട്ടോ. ഈ ഒരു കറീൻ്റെ മെയിനായിട്ടുള്ളൊരു സാധനമാണിത്. ഒരു ചീനച്ചട്ടിയിലേക്ക് അരമുറി തേങ്ങ ചിരവിയത്, അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ സ്പൂൺ അളവിൽ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം, പിന്നെ ഒരു അഞ്ചോ ആറോ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വെളിച്ചെണ്ണയിൽ, ഓയിലല്ല കേട്ടോ, വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം. അപ്പോഴാണ് ഒരു ടേസ്റ്റ് കിട്ടുക. വെളിച്ചെണ്ണയിൽ ഇതുപോലെ ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയിൽ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് അത് മാറ്റി വെക്കാം. ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മളെ കറിയിലെ ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കടുക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഓൾറെഡി തോട് തോടിൽ നിന്ന് കടുക്ക വിട്ടു പോരാൻ വേണ്ടിയിട്ടൊന്ന് വേവിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഇത് ചെറിയ കടുക്കയും കൂടി ആയതുകൊണ്ട് അഞ്ച് മിനിറ്റേ വേവിക്കുന്നുള്ളൂ കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അത് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ കടുക്കയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ വറുത്തരച്ച തേങ്ങേൻ്റെ ആ ഒരു കൂട്ടില്ലേ, അത് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഈ ഒരു കറി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചത് ആണ്, അതായത് വറവിടൂലേ കറിയിൽ, അങ്ങനെ ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ഈ ഒരു കറിയിലേക്ക് ചേർക്കുമ്പോഴല്ലേ കടുക്കക്കറിയിൽ നിന്ന് നല്ലൊരു കൊതിപ്പിക്കുന്നൊരു മണമാണ് കേട്ടോ വരിക. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ഒരു കറി. കടുക്കയൊക്കെ കിട്ടുന്ന സമയത്തില്ലേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഇതുപോലത്തെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.